നമസ്കാരം കൂട്ടുകാരെ, PISCARY ഫിഷിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു രണ്ട് മൂന്ന് വല ഇട്ടിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ നാല് മണിക്കാണ് നമ്മൾ വല ഇട്ടിട്ടുള്ളത്. അപ്പോൾ നല്ല വെള്ളത്തിന് നല്ല ഒഴുക്കൊക്കെ ഉണ്ട്. എന്നാൽ കൂടി കല്ലൊക്കെ കെട്ടിയിട്ട് ചെറിയ രീതിയിൽ ഒക്കെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ തടയണ ഫുള്ളായിട്ട് താഴ്ത്തിയിട്ടില്ല. താഴ്ത്തിയാലേ നമുക്ക് നല്ല മീൻ കിട്ടുള്ളൂ. എന്നാലും കുറേശ്ശൊക്കെ നമുക്ക് മീനിങ്ങനെ കിട്ടിത്തുടങ്ങും. നമ്മുടെ chaliyar പോയിൻ്റെ കാഴ്ച കണ്ടില്ലേ? അപ്പോൾ നമുക്ക് വലയെടുത്ത് ഒന്ന് തുടങ്ങാം. കുടുക്കുള്ള സ്ഥലങ്ങളാണ്, രണ്ടും കൽപ്പിച്ച് ഇട്ടതാണ്. എന്നാ നമുക്ക് ആദ്യം തന്നെ ഒരു കരിമീനാണ്. കാറ്റ് നമ്മളെ കൊണ്ടുപോവാണ് കാറ്റ്. കണ്ടില്ലേ, നല്ല ഒന്നാം തരം ഒരു കരിമീൻ. അയ്യോ, കാറ്റ് പിടിച്ചോടുത്ത് കിട്ടുന്നില്ല. ഇന്ന് രാവിലെ നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുമുണ്ട്. ഇത്ര കാറ്റുണ്ടാവില്ല രാവിലെ. ഇതാണാണോ പെണ്ണാണോ എന്നില്ല ഇപ്പം നമുക്കറിയില്ല. എന്നാലും നല്ല നല്ല കരിമീനാണ്. വലിയ വലിപ്പമൊന്നും ഇല്ലെങ്കിലും കണ്ടില്ലേ, എന്താ ഭംഗിയില്ലേ കാണാൻ. അവിടെ ഒരു രണ്ട് മിനിറ്റ് ആ വല ഒന്ന് നോക്കിയപ്പോക്ക് വല താഴെ പോയി. വല കുറേ താഴെ പോയിട്ടുണ്ട് ഇവിടുന്ന്. ഇങ്ങനെ താഴെ പോയാൽ ഉടക്ക് ഒരുപാട് കൂടും. നല്ല ടൈറ്റിലാണ് വല വരുന്നത്. എവിടെയോ കുടുക്കുണ്ടാവും. തോണി പിടിച്ചോടുത്ത് കിട്ടുന്നില്ല. നല്ല നല്ല കാറ്റാ. ഇതാ വരും ഒരു മഞ്ഞളേട്ട.
ഇതൊന്നും നമുക്ക് കണ്ണിയിൽ കയറുന്ന മീനല്ല. കാരണം ഇതിൻ്റെയൊക്കെ വലിപ്പം ഒരു മൂന്ന് വിരലിൽ ഒക്കെ കിട്ടാൻ പറ്റുന്ന മഞ്ഞവാട്ടയാണ്. നല്ല ശ്രദ്ധിച്ച് എടുക്കണം, അല്ലെങ്കിൽ കയ്യിന് ഒരു കുത്ത് കിട്ടിയാൽ ഒരു രണ്ടാഴ്ചയൊക്കെ നമുക്ക് നല്ല വേദന വരും. ഇത് കൊമ്പിൽ കയറുന്നതാണ്. വലക്ക് പരമാവധി നമ്മളാ വല കെട്ടുന്ന സമയത്ത് പറയുന്നുണ്ട്, പരമാവധി ലൂസ് ഇടുക വലക്ക്, എന്നാലേ നമുക്ക് ഇങ്ങനത്തെ മീനുകളൊക്കെ കുത്തി കയറി കിട്ടുള്ളൂ. ഇങ്ങനെ പിടിച്ചിട്ടില്ലെങ്കിൽ ആള് നമ്മളെ കയറ്റും. ഈ പിടുത്തം ഇങ്ങനെ പിടിക്കണം. വാള് പോലെ നിൽക്കുന്ന കൊമ്പാണ്. തോണി കണ്ടില്ലേ പോകുന്നത്? തോണിക്ക് തോണിക്ക് ഇപ്പോഴും അറിയില്ല എവിടേക്കാ പോകേണ്ടതെന്ന്. ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ പ്രദേശത്ത് ആയുള്ള സ്ഥലമാണ് ഇപ്പം നമ്മൾ വലയെടുക്കുന്ന സ്ഥലം. ഇത് ഒരു വാളൂരാൻ. ഇത് നല്ല രുചിയുള്ള മീനാണ്, നാടൻ മീനുകളിൽ പെട്ടതാണ്. കണ്ടില്ലേ, ആകെ ഇത്രേ വലുപ്പം വെക്കുള്ളൂ. ആ സമയത്ത് തന്നെ ഇത് മുട്ടയിട്ട് തുടങ്ങും. നാടൻ മീനുകളാണ്, വെള്ളത്തിൻ്റെ മുകൾ ഭാഗത്ത് കൂടി നടക്കുന്ന മീനുകളാണ്. എന്നാലും അടിയിൽ പോവില്ല എന്നല്ല, കൂടുതലും കൂട്ടമായിട്ട് മുകൾ ഭാഗത്ത് കൂടെ നടക്കുന്ന മീനുകളാണ്. ചെറിയ പരൽ വല ഇട്ടാലേ ഇവരെ കൂടുതലായിട്ട് കിട്ടുള്ളൂ. ഇപ്പം നമുക്ക് ചീപ്പ് പൂർണ്ണമായി ഇടാത്തതുകൊണ്ട് നമുക്ക് കിട്ടൂല. പൂർണ്ണമായിട്ടും ചീപ്പിട്ടാലേ കിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് തൊള്ളയിൽ വെറുതെ ഒന്നിങ്ങനെ കുടുങ്ങിയിട്ടേ ഉള്ളൂ, കണ്ണിയിൽ കയറുന്ന മീനല്ല. വല തീരാറായിട്ടോ, ഒരു പത്തിരുപത് മീറ്റർ കൂടെ ഉള്ളൂ. തോണി ഒരു ഭാഗത്തേക്ക് അങ്ങനെ പോവാ. ഒരു കാർപ്പ്.
അപ്പോൾ വല തീർന്നു. ആ ലാസ്റ്റിക്ക് വെച്ചൊരു നല്ലൊരു കടുങ്ങാലി ഒക്കെ വലേൻ്റെ കണ്ണിയിൽ ചുരുണ്ട് കൂടിയൊക്കെയാണ്, കുടുങ്ങിയിട്ടില്ല, ഒക്കെ കിടന്ന് ഉരുണ്ടിക്കണ്. നല്ല ഗോൾഡൻ കളറ് കടുങ്ങാലിയാണ്. നമ്മളാ കുപ്പി കാണുന്നുണ്ടല്ലോ, അതാണ് വലൻ്റെ തല. വലയിടുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു ഭാഗത്ത് കുപ്പിയിട്ട് വെക്കും. അത് നമുക്കൊരു ഭാഗത്തു നിന്ന് എടുത്ത് പോവാനും അതുപോലെ മറ്റുള്ള തോണി യാത്രക്കാർ വരുമ്പോൾ അവർക്ക് കാണാനും ഒക്കെ സഹായമായി ആവും. ഇത് മൂന്നാല് കണ്ണി പൊട്ടിക്കേണ്ടി വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് അടുത്ത പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.